30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
അധ്യാപകരുടെ കലാമികവ് മാറ്റുരച്ച കെഎസ്ടിഎ സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് അത്യുജ്വല വിജയം. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകർ പ്രതിനിധീകരിച്ച സംഘഗാന ടീമും സംഘനൃത്ത ടീമും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വ്യക്തിഗത ഇനങ്ങളിലും വണ്ടൂരിലെ അധ്യാപകർ മികച്ച നേട്ടം സ്വന്തമാക്കി.
ഗരി സരി ദ പ ധ നി സ ഗ മ പ ധ നി രി ഗ മ ഗ രി ധ നി സ നി ധ ഗ മ പ ധ നി സ. ഭൂവിതിൽ വരമായി വരൂ നീ മാരിവില്ലഴകേ. ഭൂവിതിൽ വരമായി വരൂ നീ മാരിവില്ലഴകേ.
ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ മലപ്പുറം ടീം 13 ജില്ലകളിൽ നിന്നുള്ള കടുത്ത മത്സരത്തെ മറികടന്നാണ് സ്വർണ്ണത്തിളക്കവുമായി വിജയം നേടിയത്. ശ്രുതി, ലയം, താളം എന്നിവയിലുള്ള കൃത്യതയും അംഗങ്ങൾ തമ്മിലുള്ള മികച്ച ചേർച്ചയുമാണ് വിജയത്തിന് കാരണമായി വിധികർത്താക്കൾ ചൂണ്ടിക്കാട്ടിയത്. 2 മാസത്തോളം നീണ്ടുനിന്ന ചിട്ടയായ പരിശീലനമാണ് ഈ നേട്ടത്തിന് പിന്നിൽ.
കെഎസ്ടിഎയുടെ സംസ്ഥാനതല കലോത്സവത്തിൽ വളരെ കാലം ആയിട്ട്, വളരെ വർഷങ്ങളായിട്ട് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഒന്നാമതെത്താൻ കഴിഞ്ഞു എന്നത് ഈ വർഷത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. വളരെ നല്ല രീതിയിലുള്ള കടുത്ത മത്സരം തന്നെ ജില്ലാതലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ മറികടക്കാൻ ഈ ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിശീലനം കൊണ്ടും ആ ഒരു കോർഡിനേഷൻ കൊണ്ടും തന്നെയാണ് പ്രധാനമായിട്ടും സാധിച്ചിട്ടുള്ളത്. അത് എല്ലാവരുടെയും അത് പ്രത്യേകം ജഡ്ജസ് അവിടെ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോർഡിനേഷനിൽ തന്നെ പാടാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് അവിടെ ജഡ്ജസ് പ്രത്യേകം എടുത്ത് പറയുകയുണ്ടായിട്ടുണ്ട്.
സിഎച്ച്എസ് അടക്കാക്കുണ്ട് സ്കൂളിലെ പി ഹരീഷ്, ജിഎച്ച്എസ് നീലാഞ്ചേരി സ്കൂളിലെ വി പി അനൂപ്, തിരുവാലി ജിഎൽപി സ്കൂളിലെ ടി രമ്യമോൾ, വിഎംസി സ്കൂളിലെ ടി ഉമ്മുൽ ഹസ്നത്ത്, വാണിയമ്പലം ജിഎച്ച്എസ് സ്കൂളിലെ ടി വി മഞ്ജുള, കാളികാവ് ബസാർ സ്കൂളിലെ ഇ ജുവേരിയ, പള്ളിശ്ശേരി ജിഎൽപി സ്കൂളിലെ വി എൻ ദിവ്യ എന്നിവർ അടങ്ങിയ സംഘമാണ് നേട്ടം കൈവരിച്ചത്. സംഘനൃത്തത്തിലും വണ്ടൂർ സബ് ജില്ലയിലെ അധ്യാപികമാർ വിജയം ആവർത്തിച്ചു. പരിമിതികളെ അതിജീവിച്ച് നൃത്തരംഗത്ത് സജീവമായ ഷിഹാബ് അഭ്യസിപ്പിച്ച നൃത്തമാണ് മലപ്പുറത്തിന് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തത്. തിരുവാലി സ്കൂൾ അധ്യാപിക ടി രമ്യമോളുടെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകരായ ശുഭ, വിദ്യ, ബിൻഷിജ, രഞ്ജിഷ, ശ്രീജ, ദീപ്തി ഗോപാൽ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്. സംഘയിനങ്ങൾക്ക് പുറമെ വ്യക്തിഗത മത്സരങ്ങളിലും വണ്ടൂരിലെ അധ്യാപകർ തിളങ്ങി. മാപ്പിളപ്പാട്ട് പുരുഷ വിഭാഗത്തിൽ സിഎച്ച്എസ്എസ് അടക്കാക്കുണ്ടിലെ അധ്യാപകനായ പി ഹരീഷ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മാപ്പിളപ്പാട്ട് വനിതാ വിഭാഗത്തിൽ കാളികാവ് ബസാർ സ്കൂൾ അധ്യാപിക ഇ ജുബൈരിയ രണ്ടാം സ്ഥാനവും പുരുഷ വിഭാഗം സിനിമാഗാന മത്സരത്തിൽ ജിഎച്ച്എസ് നീലാഞ്ചേരി സ്കൂളിലെ അനൂപ് വി പി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ കലാരംഗത്തും തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ച ഈ അധ്യാപകർ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്കും മലപ്പുറം ജില്ലയ്ക്കും വലിയ അഭിമാനമാണ് നൽകിയിരിക്കുന്നത്.
മങ്കയാൾ ലെങ്കിടും തൻ കരം പൊങ്കിടൈ ഹന്ത പിശാചെതിരായേ. മങ്കയാൾ ലെങ്കിടും തൻ കരം പൊങ്കിടൈ ഹന്ത പിശാചെതിരായേ. കുരിശുരപ്പയരാ ബദറേൻ വിളമ്പിടലാ. അവർ മാളുത്ത ഹജ്ജുമ്മ എന്തുള്ള നാമത്തിൽ ആയി ശുഹ്രവരായി മതി പോലുദീത്തവരാ.
സങ്കിട കിസ്സ പേശാം സന്താപത്തിതിയേശാം നബിറുസുലുടെ ബലതുടെ ഗതിയാണേ സബുലോകരയിതയമതിൻ ചാരേ, സബുലോകരയിതയമതിൻ ചാരേ. തരുൾ മുമ്പും നാമം സദാ തിരുബൈത്തുൽ ഖുദ്സിന്നിതാ തിരുടരെ കരമാലത തരമാൽ തുരത്തുന്നിതാ. ഹിസയിതു ബില്ലിടാൻ ബദരനിൽ മദതിതു തരുവിരെ അഹദേ, ഹിസയിതു ബില്ലിടാൻ ബദരനിൽ മദതിതു തരുവിരെ അഹദേ. ഇതു വിധം ഫലസ്തീനണ്ടൊരു പുരിയുടെ കഥനമൊഴിയാ.
News bureau, Wandoor.